ത്രിയേക ദൈവത്തിന് സ്തുതി. കൃപാസനത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഇന്നും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അമ്മയുടെ മുമ്പിൽ എന്നെയും കുടുംബത്തെയും സാക്ഷ്യം പറയാൻ ഉയർത്തിയതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി സമർപ്പിക്കുന്നു. എൻ്റെ പേര് മിൻസി. ഇതെൻ്റെ മൂത്ത മോള്, രണ്ടാമത്തെ കുഞ്ഞ് അമ്മ. ഞാൻ വരുന്നത് മേപ്പാടി ചൂരൽമലയിൽ നിന്നാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 28/3/2023 മാർച്ച് 2023 മാർച്ച് 28-ാം തീയതിയാണ് എടുത്തത്. വരാനുണ്ടായിരുന്ന സാഹചര്യം, മോൾക്ക് എപ്പോഴും മോഷൻ പോകുന്നൊരു അസുഖമായിരുന്നു. ആദ്യം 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 വലിയ പ്രശ്നമായിരുന്നില്ല. പിന്നെ പിന്നെ അത് സിവിയറായി. അവൾക്ക് മോഷൻ പോകുന്ന സ്ഥലത്തെല്ലാം തൊലിയൊക്കെ പോയി ഭയങ്കരമായിട്ട് കുഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോഴാണത് ശ്രദ്ധിച്ചത്, അവിടുത്തെ തൊലിയൊക്കെ പോയി ഭയങ്കരമായിട്ട് ആ രോഗം കൂടിയിട്ടുണ്ടായിരുന്നു. മോള് നിർത്താതെ കരച്ചിലായിരുന്നു 2-3 ദിവസം. അങ്ങനെ വേഗം ഞങ്ങളൊരു 9 മാസത്തോളം കോഴിക്കോട് ഹോസ്പിറ്റലിൽ ചികിത്സിച്ചതാണ് ഇവളുടെയും എപ്പോഴും ഈ മോഷൻ പോകുന്നതിന്. അതിനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെയാണത് സിവിയറായി അങ്ങനെ ഒരു രോഗമായി മൂർച്ഛിച്ചത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വിംസിലേക്ക് ഞങ്ങൾ പോയി. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറി കാണിക്കൂ, മുക്കം എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിലേക്ക് മാറി കാണിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ രാത്രിയിൽ ഞാൻ അങ്ങനെ സങ്കടത്തോടെ ഇരുന്ന്, കുഞ്ഞ് ഉറങ്ങുന്നില്ല, അവൾ നിർത്താതെ കരയുന്നു. അപ്പോൾ സങ്കടത്തോടെ ഇരുന്ന് ജപമാല ചൊല്ലിയിട്ട് കുഞ്ഞിൻ്റെ രോഗം മാറാനല്ല പ്രാർത്ഥിച്ചത്, എനിക്ക് ഈ കൃപാസനം എന്ന് പറയുന്നൊരു ദേവാലയം ഉണ്ടല്ലോ, എനിക്ക് അവിടെ പോകണം. ഒരു കാര്യമല്ല, 1000 കാര്യങ്ങൾ എനിക്ക് നടക്കൂലോ. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു കൃപാസനത്തിൽ വന്നാൽ എൻ്റെ മകൾക്ക് സൗഖ്യം ലഭിക്കും എന്നുള്ളത്. പക്ഷേ നമ്മൾ വീട്ടിലത് ഞാനൊരു ഓർത്തഡോക്സ് കുടുംബമാണ്. അപ്പോൾ വീട്ടിൽ സംസാരിച്ചത് അവിടെ നിന്ന് വരുന്നത് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ നമ്മളത് വീട്ടിൽ സംസാരിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിന് ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ ചെന്നാൽ ആ രോഗം മാറും എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായി ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രാത്രിയിൽ ഹസ്ബൻഡ് കുറച്ച് സമ്മതിക്കാതിരുന്നൊരു ദിവസമായിരുന്നു. അന്ന് രാത്രിയിൽ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. അച്ഛനൊരു അപകടം, അച്ഛൻ്റെ ഒരു കുറച്ച് ഇൻ്റർവ്യൂകൾ ഞാൻ കാണുമായിരുന്നു. അപ്പോൾ അച്ഛന് കുറച്ച് അസുഖങ്ങളുള്ളതൊക്കെ ആയിട്ടിങ്ങനെ എനിക്ക് അത് ആ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടന്നപ്പം അച്ഛനെ ഇങ്ങനെ അച്ഛനെന്തോ സംഭവിക്കുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, അച്ഛനാണ് ഞാൻ വിചാരിച്ചത് ഇവിടെ അച്ഛൻ സൗഖ്യാരാധന ഉണ്ടെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ എന്തോ സംഭവിക്കും, നമുക്ക് എന്തായാലും പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാർച്ച് 28-ന് ഇവിടെ വരുന്നത്. ഉടമ്പടി എടുത്ത് 8 ദിവസം കഴിഞ്ഞ്, 8 ദിവസമല്ല, ഞാനൊരു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം നമ്മുടെ സന്ധ്യാ പ്രാർത്ഥനയുടെ സമയം കഴിഞ്ഞ് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സന്ധ്യയിലുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ചൊല്ലിക്കൊണ്ട് ആ ബുക്കൊക്കെ എടുത്ത് മാതാവിൻ്റെ രൂപവും ബുക്കൊക്കെ എടുത്ത് ഞാൻ വന്നുകൊണ്ടിരിക്കുമ്പം പുറത്ത് ബെല്ലടിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആരാണെങ്കിലും ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവരോട് പറയാൻ പറഞ്ഞു. പക്ഷേ അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മുക്കത്ത് വേറെ ഹോസ്പിറ്റലൊന്നും പോകണ്ട, നമ്മുടെ വയനാട്ടിൽ തന്നെ ഒരു ഗാസ്ട്രോ സർജനുണ്ട്, അവരെ ഒന്ന് കാണിക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഞാൻ മാതാവിൻ്റെ ഈ രൂപത്തിലെ ഈ ഫോട്ടോയിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ മാതാവ് പറയുന്നതായിട്ട് തന്നെയാണ് എനിക്കത് തോന്നിയത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോകുന്നു. അവിടുന്ന് ഡോക്ടർ ഇതുവരെയും ആ ഒരു വർഷത്തോളം ചികിത്സിച്ച മരുന്നേ അല്ല അവൾക്ക് സജസ്റ്റ് ചെയ്തത്. ആ മരുന്ന് കഴിച്ച് വെറും 3 ദിവസം കൊണ്ട് പൂർണ്ണമായി ആ രോഗം മാറി. അവിടെ വ്രണം പോലെ ഉണ്ടായിരുന്ന അവിടെയെല്ലാം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ആ മോഷൻ പോകുന്നത് പൂർണ്ണമായി 8 ദിവസം കൊണ്ട് ഉടമ്പടി എടുത്ത് വെറും 8 ദിവസം കൊണ്ട് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു. അത് ഒന്നാമത്തെ സാക്ഷ്യമായിരുന്നു. അതുവഴി വീട്ടിലെല്ലാവർക്കും നല്ല വിശ്വാസത്തിലേക്ക് വന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുന്നതിന് നോർമലായി ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല, ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ആ മാസം 2023 ഒക്ടോബർ മാസത്തിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ആ ജപമാല റാലിയിൽ ഇരുന്നിട്ടേ ഇല്ല. ഞാൻ ഫുൾ അഖണ്ഡ ജപമാല റാലി ലുത്തിനിയെ തികച്ച് പള്ളിയിൽ അവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് തീരെ വയ്യ, ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൂടെയുള്ള ഒത്തിരി പ്രായമായിരുന്നു ഇരിക്കുന്നില്ല, പക്ഷേ എനിക്ക് നടുവൊക്കെ ഭയങ്കര വേദന എടുക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. വീട്ടിൽ വയനാട്ടിലാണല്ലോ, വീട്ടിലെത്തിക്കഴിഞ്ഞ് ഒരു 5-6 ദിവസത്തെ ടെസ്റ്റ് ചെയ്തപ്പം പ്രഗ്നൻസി പോസിറ്റീവാണ് കാണിച്ചത്. അപ്പോൾ അഖണ്ഡ ജപമാല റാലി ഞാൻ കുഞ്ഞുമായിട്ടാണ് പോയതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ അബോർഷൻ ആവുന്ന ഒരു രണ്ടാമത്തെ അബോർഷൻ ആയിരുന്നു, മൂന്നാമത്തതാണ് ഈ കുഞ്ഞ്. അപ്പം എനിക്കധികം അങ്ങനെ ഭാരം എടുക്കാനോ എപ്പോഴും ബെഡ് റെസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ കുഞ്ഞിനും ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇത്രയും കിലോമീറ്റർ നടന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം ജപമാല ചൊല്ലിയതിൽ നിന്ന് എനിക്ക് ലഭിച്ച കുഞ്ഞാണ് രണ്ടാമത്തെ കുഞ്ഞ്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ സഹോദരൻ്റെ വിവാഹം നടക്കാൻ 5 വർഷമായി. അദ്ദേഹം മിലിറ്ററിയിലാണ്. പക്ഷെ വേഗം നടക്കുമെന്ന് വിചാരിച്ചിട്ടും 5 വർഷത്തോളം വിവാഹം നടക്കാതെ ഞങ്ങൾ കാത്തിരുന്നു. ഒരുപാട് കൊല്ലത്തുനിന്ന് വരെ ഞങ്ങൾക്ക് ആലോചന വന്നിട്ടുണ്ടായിരുന്നു, അതുപോലും നടന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് വെച്ചതിന് ശേഷം സഹോദരൻ്റെ വിവാഹം പെട്ടെന്ന് അത് തൊട്ടടുത്തുനിന്ന് തന്നെ നടക്കുകയുണ്ടായി. ഒരു 10 കിലോമീറ്റർ അടുത്തുനിന്ന് തന്നെ ഞങ്ങളുടെ സഹോദരൻ്റെ വിവാഹം നടന്നു. നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ചൂരൽമലയിലെ ഉരുൾപൊട്ടലുണ്ടായത്. അതിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ജനുവരി ഉടമ്പടി എടുത്ത് ഉടമ്പടി അവസാനിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ അഖണ്ഡ ജപമാല റാലി കഴിഞ്ഞ് വന്നതിൻ്റെ ആ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ശക്തമായി മഴ പെയ്യുന്നതാണ് സ്വപ്നം കാണുന്നത്. ദണ്ട് പോലെ ഒരു ദണ്ടാണ് സ്വപ്നത്തിൽ കാണുന്നത്. പിന്നെ എൻ്റെ മോള് കരയുന്നതാണ് രണ്ടാമത് കാണുന്നത്. അപ്പോൾ ഈ മഴയുടെ ശക്തി എനിക്ക് ഭയങ്കരമായിട്ട് ആ പേടിച്ചു പോയി ഞാൻ ആ മഴ അങ്ങനെ പെയ്യുന്ന കണ്ടപ്പം. അതിനു മുമ്പേ പുത്തുമല അപകടം നടന്നിരുന്നു ഞങ്ങളുടെ അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ മഴ എപ്പോഴും ആ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കും ഞാനിതിങ്ങനെ കാണണേന്ന് വിചാരിച്ചു.
പക്ഷെ കുറച്ചൊരു 2-3-4 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്വപ്നത്തിൽ കാണുന്നത് ഞാൻ പഠിച്ച കോളേജിലൂടെ നടന്നു പോകുന്നു. പരിശുദ്ധ അമ്മ ആ ലാബിൻ്റെ ഉള്ളിൽ വലിയ രൂപത്തിൽ പരിശുദ്ധ അമ്മയുടെ ചിത്രം. അതിൽ നിന്ന് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ഒരു ടീച്ചർ, എൻ്റെ കുഞ്ഞിലെ പഠിപ്പിച്ചൊരു ടീച്ചർ ആ ചിത്രത്തിൻ്റെ ആ രൂപത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്നോട് പറയുന്നു, 6 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ തീയതി നീ ദൈവത്തെ കാണും എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കത് ചിരിച്ചുകൊണ്ടല്ല പറയുന്നത്, ആ സന്ദർഭം, ആ സ്വപ്നം എനിക്ക് ഭയങ്കര പേടിയാണ് ഉണ്ടാക്കിയത്. ഞാൻ ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് അപ്പം തന്നെ ഡയറിയിൽ എഴുതി വെച്ചു, 6 മാസം കൂട്ടിക്കഴിഞ്ഞ് ജൂലൈ 3 എന്ന് എഴുതി വെച്ചു. എന്താണ് അന്ന് നടക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് പേടിയായിരുന്നു. അത് ജനുവരിയിലാണ് ഞാൻ അതങ്ങനെ എനിക്ക് ഉണ്ടായത്. അങ്ങനെ ഡെലിവറി എനിക്ക് കുഞ്ഞിനെ പറഞ്ഞത് ജൂലൈ 14. ആദ്യത്തെ ഫസ്റ്റ് വീക്ക് തന്നെ നമുക്ക് ഡെലിവറി പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വിചാരം അന്ന് എന്തെങ്കിലും അപകടം ഉണ്ടാവും എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കുഞ്ഞുണ്ടായത് ജൂൺ 28-ന് കുഞ്ഞുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാലും എനിക്ക് ഉറപ്പായിരുന്നു, ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു, ഒരുപാട് ജപമാല ചൊല്ലി. എനിക്ക് ഉറപ്പായിരുന്നു എന്തോ ഒരു അപകടം സംഭവിക്കുന്നുണ്ട്, പക്ഷെ നമുക്കറിയില്ല. ഇതിനു മുമ്പ് എനിക്കിങ്ങനെയൊന്നും നമ്മൾ ആത്മീയമായി അത്ര വളർന്ന അങ്ങനെ ഉള്ളതൊന്നുമല്ല. പക്ഷേ ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ ഉള്ളിലിങ്ങനെ പറഞ്ഞു. പക്ഷേ ലാസ്റ്റ് ഞാൻ എൻ്റെ മോൾ എന്നെ പിരിഞ്ഞ് നിന്നിട്ടേ ഇല്ല. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ജൂലൈ 25 എൻ്റെ മോളെ ചൂരൽമലയിലേക്ക് കൊണ്ടുപോയി. സൂചിപ്പാറ അടുത്താണ് ഞങ്ങളുടെ, ചൂരൽമലേൻ്റെ 1 കിലോമീറ്റർ സൂചിപ്പാറയാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ മോളെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പേടിയായി. ഇനി 3 എന്ന് പറയുന്ന ഡേറ്റും ജൂലൈയും ഒന്നും എനിക്കിങ്ങനെ പേടിയായി. ഞാൻ ഒരു 27-ാം തീയതി മോളെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ എത്രയും വേഗം മോളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരണം, എൻ്റെ അടുത്ത് എനിക്ക് അവളെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഡേറ്റ് കാണുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു, അവിടെ ശക്തമായ മഴയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മ 27-ാം തീയതി രാവിലെ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അവിടെ സംഭവം നടക്കുന്നത്, ഉരുൾപൊട്ടൽ നടക്കുന്നത് ജൂലൈ 30-നാണ്. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നത് ജൂലൈ 3 എന്ന് പറയുന്നൊരു ഡേറ്റാണ് കാണിച്ചു തന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ വളരെ ഭീകരമായൊരു അന്തരീക്ഷമായിരുന്നു. കുഞ്ഞ് ഞാനില്ലാതെ ഒരുപാട് ഭയപ്പെട്ടു പോയേനെ. ആ സമയത്തെല്ലാം പരിശുദ്ധ അമ്മ ഞങ്ങളെ കൈകളിൽ താങ്ങി. അവിടെ നിന്നും ഞങ്ങൾ ആ പ്രദേശത്തു നിന്നും ഞങ്ങളുടെ പ്രദേശത്തു നിന്നും ഒരു കുഴപ്പവും കൂടാതെ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഞങ്ങളുടെ കസിൻസിനൊന്നും ഒരു കുഴപ്പവും കൂടാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ താങ്ങി. അത് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ആ ദർശനത്തിലൂടെ നിർത്താതെയുള്ള ജപമാലയിലൂടെയും എൻ്റെ കൃപാസനത്തിൽ എൻ്റെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്ദി അനുഗ്രഹങ്ങളും തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തിന് ഇനിയും തന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ പൊതിച്ചോറ് കെട്ടി ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. ഒരു തവണ വൃദ്ധസദനത്തിലൊക്കെ പോയി രോഗികളൊക്കെ സന്ദർശിച്ച് അവർക്ക് വേണ്ടതായതെല്ലാം ചെയ്ത് കുഞ്ഞുങ്ങളെ ഇട്ട് മോളെ ഇട്ട് പോവാനും ഞാൻ പറഞ്ഞല്ലോ അസുഖമുള്ളതുകൊണ്ടും ഒരു തവണ പോയിരുന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഭിക്ഷാടനത്തിന് ഞങ്ങളുടെ പള്ളിയിൽ വരുന്നൊരു അമ്മയുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ സ്മെല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും നമുക്ക് അവരെ കുളിപ്പിക്കാനും കഴിയില്ല. ഞാനപ്പോൾ ഇങ്ങനെ അമ്മേനോട് പ്രാർത്ഥിക്കും, മാതാവേ ഇവരാരെങ്കിലും ഒന്ന് ഏറ്റെടുത്തിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് ഈ അമ്മ ഓടും, ആരും അടുത്ത് പോവില്ല എന്നാ പറയുക. അപ്പം ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച അമ്മേനെ കാണില്ല. അമ്മേനെ ഒരു കുറേ സാമൂഹ്യ പ്രവർത്തകർ കൊണ്ടുപോയി അവരെ ശുശ്രൂഷിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. ഇപ്പം അടുത്ത് മരണപ്പെട്ടു. അതെനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു ഈ ഉടമ്പടിയിലൂടെ. അതുകൊണ്ട് അതെനിക്കൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. പത്രം എന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പത്രം ഞാൻ എല്ലാ സ്റ്റാൻഡിലൂടെ, ഓട്ടോ സ്റ്റാൻഡിലൂടെ എൻ്റെ മോളെ എടുത്ത് ഞാൻ പോവുമായിരുന്നു. കാരണം എനിക്ക് 8-ാമത്തെ ദിവസമാണ് എനിക്ക് ഈ അത്ഭുതം സംഭവിച്ചത്. അതുകൊണ്ട് ആ പത്രത്തിലൂടെയൊക്കെ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോയിട്ട് ഒരു ദിവസം ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇവൾക്കാണ് എൻ്റെ കുഞ്ഞിലൂടെ നടന്ന അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അത്ഭുതം നടക്കുന്ന പരിശുദ്ധമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ആൾത്താര തന്നെയാണ്, സ്ഥലം തന്നെയാണ് എന്നുള്ളതിൽ ഞാൻ അവർ പറയുമായിരുന്നു. അങ്ങനെ എല്ലാവരോടത്തും ഞാൻ ഇതുവരെ പത്രം കൊടുക്കുന്നതിന് നാണിച്ചിട്ടേ ഇല്ല. ഒരുപാട് പേർക്ക് എനിക്ക് കിട്ടുന്ന പത്രങ്ങളെല്ലാം ഞാൻ കൊടുത്തവർക്ക് കൊടുക്കാതെയും എല്ലാ മതത്തിൽപ്പെട്ടവർക്കും കൊടുത്തിരുന്നു. ഒരുപാട് പേർക്ക് എന്നെ അന്വേഷിച്ച് കൃപാസനം എന്താണെന്ന് അന്വേഷിച്ച് അവിടേക്ക് വന്നിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ജപമാലയും പ്രാർത്ഥനയും ജീവിതം ആത്മീയമായി ഒരുപാട് ഉയർന്നു. ഒട്ടുമല്ലായിരുന്നു എങ്കിലും ഇപ്പോൾ ഒന്നുമല്ല എങ്കിലും പണ്ടുള്ളതിനേക്കാളും പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തുന്നു. ഇനിയും നടത്തട്ടെ എന്ന് വളരെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടി വഴി എങ്ങനെ പൂർത്തീകരിക്കുന്നു? അതാണ് പുറപ്പാട് 14:14 നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. മിൻസി മാത്യു തൻ്റെ മക്കളുടെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. അതുപോലെ എങ്ങനെയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ദുരന്തമായ ചൂരൽമലയിലുണ്ടായ ആ വലിയ ദുരന്തത്തിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ താനും കുടുംബവും തൻ്റെ സ്വന്തക്കാരുമൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കപ്പെട്ടത്, അതിനെക്കുറിച്ചൊക്കെയുള്ള ഇത് ആ സ്വപ്നത്തിലൂടെ അതിനെക്കുറിച്ചൊക്കെ തനിക്ക് മുൻപേ എങ്ങനെ തന്നെ തനിക്ക് എന്തോ ഒരു അപകടം ആ പ്രദേശത്ത് അല്ലെങ്കിൽ അവിടെ നടക്കും എന്നുള്ള രീതിയിലൊക്കെ തനിക്ക് എങ്ങനെ പല കാര്യങ്ങളും പരിശുദ്ധ അമ്മ തനിക്ക് കാണിച്ചു തന്നു. ജപമാല ഒത്തിരിയേറെ പ്രാർത്ഥിക്കുവാൻ, ആ ജപമാല പ്രാർത്ഥനയിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ലഭിച്ചതുകൊണ്ട് തന്നെയാണ് തങ്ങൾ സംരക്ഷിക്കപ്പെട്ടത്. അതിന് ബലമായിട്ട് പല കാര്യങ്ങളും ഈ മകളിവിടെ പറഞ്ഞു. അങ്ങനെ ഇവിടെ 2 വർഷമായിട്ട് തൻ്റെ മൂത്ത കുഞ്ഞിന് ഉണ്ടായിരുന്ന ഒരു അസുഖം, അത് എത്രമാത്രം ആ കുടുംബത്തെ ആകമാനം വേദനിപ്പിച്ചിരുന്നു. 1 വർഷമായിട്ട് അവർ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പിന്നീട് തനിക്ക് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സാ രീതി അത് തന്നെ തനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പ്രോപ്പർ ചാനലിലേക്ക് പോലും കൊണ്ടുപോകുന്ന അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് ഏത് വഴിക്ക് പോകണം എന്ന് നാം അറിയാത്തപ്പോൾ, അല്ലെങ്കിൽ നമുക്കാകെ ഒരു കൺഫ്യൂഷൻ ആകുമ്പോൾ അമ്മ നമ്മെ വേണ്ട വഴിയെ, അതായത് നാം പോകേണ്ട വഴിയെ തന്നെ നമ്മെ കൊണ്ടുപോകും. അങ്ങനെ തൻ്റെ കുഞ്ഞിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നു, മെഡിസിൻ ലഭിക്കുന്നു. അങ്ങനെ ആ മകൾക്ക് സൗഖ്യം ലഭിച്ചു. പിന്നീട് 8 ദിവസത്തിനുള്ളിൽ, 2 വർഷമായിട്ടുള്ളത് 1 വർഷം ചികിത്സിച്ചിട്ട് ഭേദമാകാത്തത് 8 ദിവസം കൊണ്ട് നടക്കുകയാണ്. ഇവിടെയല്ലേ സമയച്ചുരുക്കവും ഭാരലഘുത്വവുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുക. 2004 ഇവിടെ കൃപാസനത്തിൽ സ്റ്റെരിഗ്മ ധ്യാനം, അതായത് കൃപാസനത്തിൽ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെരിഗ്മ ധ്യാനം നടക്കുമ്പോൾ അന്നിവിടെ കിട്ടിയ ദർശനമാണ് ഒരു കൂട്ടം പ്രാവുകൾ ഇവിടെ നിന്ന് പറന്നുയരുന്നു ജപമാലയും കുത്തിക്കൊണ്ട്. അപ്പോൾ ആ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കാണ് ആ പ്രാവുകൾ പറന്നുയരുന്നത്. ഇന്ന് ഇവിടെ നാം കേൾക്കുന്ന അനുഭവ സാക്ഷ്യത്തിൽ ജപമാലയിലൂടെ നമുക്ക് കിട്ടുന്ന കൃപകൾ അത് ലോകമെമ്പാടും എങ്ങനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങളായിട്ട് ഇന്ന് ഈ ജപമാലയും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമൊക്കെ നാം തന്നെ എങ്ങനെയാണ് ഒരു ആഘോഷമാക്കി മാറ്റുന്നത്. നമുക്ക് അങ്ങനെ തന്നെ പറയാം. അതായത് ജപമാല പ്രാർത്ഥന ഒരു വിരസതയായിരുന്നവർ, അല്ലെങ്കിൽ അതൊക്കെ ഒരു ആവർത്തനം എന്നുള്ള രീതിയിലൊക്കെ കണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്നൊക്കെ എത്രയോ മക്കളാണ് അതിന്നൊരു ആഘോഷമാക്കി മാറ്റുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ ജപമാല എടുത്താൽ, അല്ലെങ്കിൽ ആ ജപമാല പിടിച്ചുകൊണ്ട് മാത്രം തങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക, ഏത് സമയവും നമ്മുടെ ഉള്ളിൽ വരുന്നത് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി നാം ഓരോരുത്തരും മാറണമെന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് നാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുവാനും നാമൊക്കെ അനുഭവിക്കുന്ന ഈ ഫലങ്ങൾ അത് തിരുസഭയിലൂടെ അനേകായിരങ്ങളിലേക്ക് എത്തണം. ഇനിയും ലോകത്തിൻ്റെ അതിർത്തിയോളം സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് നമ്മോട് അരുളി ചെയ്ത ഈശോയുടെ ആ സാക്ഷികളാകുവാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ പിന്നീട് തൻ്റെ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, തനിക്കിന്ന് ആത്മീയ ജീവിതം എത്രമാത്രം വിലപ്പെട്ടതാണ്, അതുപോലെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ കാര്യവുമൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം റിസ്കി ഫാക്ടേഴ്സാണ് ഇവിടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേക്ക് നാം കൊണ്ടുവരുമ്പോൾ അതൊക്കെ ഒരു തൂവൽ സ്പർശം പോലെ അമ്മ ഏറ്റെടുക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.